സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് Palakkad ജില്ലയിലെ ഷൊർണൂരിനടുത്തുള്ള thrikaaramanna എന്നറിയപ്പെടുന്ന ശ്രീ Vaaneerkaavu ടെമ്പിളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ചരിത്രത്തിൽ ഒരുപാട് ഐതിഹ്യങ്ങളും ഒരുപാട് ദിവ്യശക്തികളും നിറഞ്ഞ അറിയപ്പെടുന്ന കാവുകളിൽ ഒരു കാവാണ് കേട്ടോ നമ്മളെ ശ്രീ Vaaneerkaavu ഭഗവതി ക്ഷേത്രം. നമ്മൾ ഇന്നിവിടെ വരാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക കാരണമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു കാവിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം ഇന്ന് ക്ലിയർ ആക്കിയിട്ട് ഇന്ന് പുനഃപ്രതിഷ്ഠാ ദിനമാണ്. അതുമാത്രമല്ല ഇന്ന് കുംഭാഭിഷേകം കൂടിയാണ് കേട്ടോ. ഇന്ന് ഒരുപാട് ഭക്തജനങ്ങൾ ഇന്ന് ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇന്നിവിടെ വന്നെത്തിയിട്ടുണ്ട്. ചുറ്റും മലയോര പ്രദേശവും അതുമാതിരി നാല് സൈഡും പാടവരമ്പുകളും എല്ലാം നിറഞ്ഞൊഴുകിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു thrikaaramanna എന്നറിയപ്പെടുന്ന സ്ഥലം. എല്ലാ വർഷവും ഭരണി നാൾക്ക് ഇവിടുന്ന് പൂരം മഹോത്സവം നടത്തി വരാറുണ്ട്. പക്ഷേ ഈ ഒരു വർഷം പൂരം മഹോത്സവം നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം ഈ ഒരു കാവ് അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു കാവിലെ പ്രതിഷ്ഠ വാണിർക്കാവിലെ മുത്തശ്ശിയാണ്. വടക്കോട്ടേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. അത് കാരണം വിളിച്ച വിളിപ്പുറത്ത് ഉണ്ട് എന്നാണ് ആളുകളുടെ വിശ്വാസം. ഈ ഒരു കാവിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ വീഡിയോയുടെ ലെങ്ത്ത് ഇവിടെ കൂടുകയുള്ളൂ. അപ്പോൾ നമ്മളെ Video ഇവിടെ ചുരുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ Video എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളെ Video ഇഷ്ടപ്പെട്ടവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനി മുന്നോട്ടേക്ക് വരും. അടുത്ത Video കാണുമായിരിക്കും. Okay, bye.